രാത്രി വീട്ടിൽ കയറി യുവാവിനെയും ഒൻപത് വയസ്സുകാരനെയും ആക്രമിച്ച കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി മുഹമ്മദ് ഹസനുൽ ഷാഹിദിനും മകനും നേരെയാണ് ആക്രമണം ഉണ്ടായത് മേലേപ്പട്ടാമ്പിയിൽ ഈ മാസം പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം മേലേപ്പട്ടാമ്പി കൽപ്പക സ്വദേശി കൊപ്പത്ത് പാറന്മൽ വീട്ടിൽ ഷാഹിദിനും കുടുംബത്തിനും നേരെയാണ് നാലംഗ സംഘം അക്രമം അഴിച്ചുവിട്ടത് കുട്ടികൾക്കടക്കമുള്ളവർക്ക് മർദ്ദനമേൽക്കുകയും തുടർന്ന് ഷാഹിദ് പട്ടാമ്പി പോലീസിൽ പരാതി നൽകുകയും ആയിരുന്നു പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നാലുപേരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത് പട്ടാമ്പി ആനക്കര സ്വദേശികളായ മുഹമ്മദ് നിഷാദ് മുഹമ്മദ് അൻസിൽ മുഹമ്മദ് അനീസ് ഷാജഹാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത് അക്രമം അഴിച്ചുവിട്ട ശേഷം പ്രതികൾ താർജീപ്പിൽ കടന്നു കളയുകയും തുടർന്ന് വണ്ടി നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പാലിയേക്കര ടോൾ പ്ലാസ പരിസരത്തു നിന്നും പോലീസ് ഈ മാസം പതിനെട്ടിന് പിടികൂടുന്നത് തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ പട്ടാമ്പിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി കോട്ടേഴ്സിലും പ്രതികൾ ഉപയോഗിച്ച ചുറ്റിക ഉപേക്ഷിച്ച പട്ടാമ്പി ഭാരതപ്പുഴയിലുമായിരുന്നു തെളിവെടുപ്പ് പട്ടാമ്പി പാലത്തിന് മുകളിൽ നിന്നും പ്രതികൾ ആക്രമിക്കാൻ ഉപയോഗിച്ച ചുറ്റിക ഭാരതപ്പുഴയിലേക്ക് എറിഞ്ഞതായും പോലീസ് പറഞ്ഞു എസ് ഐ ഉദയകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്